നളദമയന്തീ ചരിതം. പാണ്ഡവന്മാർ ചൂതുകളിയിൽ തോറ്റ് രാജ്യം നഷ്ടപ്പെട്ട കാലം. അവരുടെ വാസം കൊടുങ്കാട്ടിലായി. പാശുപതാസ്ത്രം നേടാനായി പോയ അർജുനൻ മടങ്ങിയെത്തിയിട്ടില്ല. ഈ സമയത്ത് പാണ്ഡവരുടെ അടുക്കൽ ഒരു മുനിയെത്തി. ബൃഹദശ്വൻ. പാണ്ഡവരുടെ ദുഃഖം തെല്ലൊന്ന് ശമിപ്പിക്കാനായി ബൃഹദശ്വൻ ഒരു കഥ പറഞ്ഞു. നിഷധപുരിയിലെ രാജാവായിരുന്നു നളൻ, വീരസേനന്റെ പുത്രൻ, വിദ്യാനിപുണൻ, സർവഗുണങ്ങൾക്കും വിളനിലവുമായുള്ളവൻ. ഇദ്ദേഹം ദമയന്തി എന്ന സുന്ദരിയുടെ കാര്യം കേട്ടറിഞ്ഞു. വിദർഭ രാജാവായ ഭീമപുത്രിയാണ് ആ സുന്ദരി. സൗന്ദര്യം മാത്രമല്ല, വിദ്യാഗുണം, വിവേകം ഇതൊക്കെ അവൾക്ക് വേണ്ടുവോളമുണ്ട്. കൂടാതെ അവളെപ്പറ്റി മഹാമുനിയായ നാരദൻ തന്നെ നളനോട് പറയുകയുണ്ടായി. ബ്രഹ്മപുത്രനായ നാരദൻ ഒരിക്കൽ നിഷധരാജ്യത്തിലെത്തി. രാജാവായ നളൻ മുനിയെ യഥാവിധി സ്വീകരിച്ചാദരിച്ചിരുത്തി. മുനി പറഞ്ഞു, ഭീമപുത്രിയായ ദമയന്തി ലോകൈക സുന്ദരിയാണ്. അവളെ വിവാഹം കഴിച്ചു കൊടു കൊണ്ടുപോകുവാൻ ദേവന്മാർ ഒരുങ്ങുന്നു. ദമയന്തിക്ക് എന്തുകൊണ്ടും ചേർന്ന വരൻ നളൻ തന്നെയാണ്. അതിനുവേണ്ടി ശ്രമിക്കുക. ഇക്കാര്യം പറഞ്ഞിട്ട് മുനി അവിടെ നിന്ന് പോയി. ഇതോടെ നളനിൽ ദമയന്തി പ്രേമം വേരുറച്ചു. നളനൊന്ന് തീർച്ചയാക്കി, ഒന്നുകിൽ എനിക്ക് അവളെ പരിചരിക്കാൻ ഭാഗ്യമുണ്ടാവണം, ഇല്ലെങ്കിൽ സന്യാസം. സദസ്സിൽ ഒരു സ്വർണഹംസത്തിനെ നളൻ കണ്ടു. കൗതുകത്തിനു വേണ്ടി അതിനെ പിടിച്ചു. പേടിച്ച് ഹംസം വാവിട്ട് കരഞ്ഞു. ദയ തോന്നി. നളൻ അതിനെ വിട്ടയച്ചതും ആ അരയന്നം തിരികെ എത്തി തന്നെ വെറുതെ വിട്ടതിന് ഒരു പ്രത്യുപകാരം ചെയ്യാനാണ് താൻ വന്നത് എന്നറിയിച്ചു. കൊള്ളാമല്ലോ, പറയൂ, രാജാവ് ഹംസത്തെ തലോടിക്കൊണ്ട് പറഞ്ഞു. അരയന്നം പറഞ്ഞു തുടങ്ങിയത് രാജാവിന് എത്ര കേട്ടാലും മതിവരാത്ത ദമയന്തിയുടെ സൗന്ദര്യവർണ്ണന. എന്നെ അവൾ ഇഷ്ടപ്പെടുമോ? രാജാവ് ചോദിച്ചു. ഞാൻ അവളോട് സംസാരിച്ചിട്ട് വന്ന് പറയാം. ഹംസത്തിന്റെ ഈ വാഗ്ദാനം നളന് രോമാഞ്ചമുണ്ടാക്കി. അരയന്നം വിദർഭ രാജ്യത്തിലേക്ക് പറന്നു. ദമയന്തിയാകട്ടെ ആളുകൾ പറഞ്ഞു കേട്ട് നളനെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് ഊണുമുറക്കവും വെടിഞ്ഞ് കഴിയുന്നു. അന്ന് ഉദ്യാനത്തിൽ നടന്നപ്പോഴാണ് പറന്നുവരുന്ന അരയന്നത്തെ അവൾ കണ്ടത്. ആ സ്വർണവർണ്ണ അരയന്നത്തെ പിടിക്കാൻ നോക്കിയ ദമയന്തിയെ ആ പക്ഷി നടത്തി നടത്തി തോഴിമാരിൽ നിന്ന് ഒറ്റപ്പെടുത്തി. നളനഗരത്തിൽ നിന്നെപ്പോലെ ഒരു സുന്ദരിയില്ല, അന്നം പറഞ്ഞു. നളനഗരത്തിലോ? അതെ, അവിടുത്തെ സ്ത്രീകൾ എന്റെ നടത്ത കണ്ട് നടക്കാൻ പഠിക്കുന്നു. അത് കൊള്ളാം.
അത് വിട്ടുകളയൂ. ഒരു കാര്യം ഞാൻ ചോദിച്ചാൽ പറയാമോ? ഏതു പുരുഷനിലെങ്കിലും നിനക്ക് കൗതുകം തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയുക. എനിക്ക് നളരാജാവിനോടാണ് പ്രേമം, അവൾ പറഞ്ഞു. അരയന്നൻ ചോദിച്ചു, അച്ഛൻ മറ്റൊരുവന് പിടിച്ചു കൊടുത്താലോ? ഒരിക്കലുമില്ല. എന്റെ നിശ്ചയമാണ് അച്ഛന്റെ ആഗ്രഹം. എന്റെ ഈ പ്രേമത്തെപ്പറ്റി രഹസ്യമായി വേഗം നീ ചെന്ന് നളനോട് പറയണം. ദമയന്തിയുടെ സ്വയംവരം നിശ്ചയിക്കപ്പെട്ടു. ദമയന്തി ആരെ വിവാഹം ചെയ്യുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം സാധാരണ ഒരു സ്വയംവരമല്ല ഇത്. ഇന്ദ്രൻ, അഗ്നി തുടങ്ങി ദേവന്മാർ, മറ്റു ലോകങ്ങളിൽ നിന്നുള്ളവർ, പാതാളം, സ്വർഗം, ഭൂമി എന്നിങ്ങനെ പലയിടങ്ങളിൽ നിന്നുള്ള ദൈവതുല്യർ ദമയന്തിയെ ആഗ്രഹിച്ചിരുന്നവരാണ്. എല്ലാവരും കുണ്ഡിനപുരിയിലെത്തി. സ്വർഗത്തിൽ നിന്ന് ദേവേന്ദ്രൻ പോലും ദമയന്തിയെ പത്നിയാക്കാനുള്ള മോഹത്തിൽ യാത്ര പുറപ്പെട്ടു. അഗ്നിയും യമനും വരുണനും ദേവേന്ദ്രനോടൊപ്പമുണ്ട്. യാത്രാമധ്യേ നളൻ വരുന്നത് അവർ കണ്ടു. നളനുണ്ടെങ്കിൽ നമുക്ക് അവളെ കിട്ടുകയില്ല എന്ന് മനസ്സിലാക്കിയ അവർ നളനെ പിന്തിരിപ്പിക്കാനുള്ള വഴികൾ ആലോചിച്ചു. ഇന്ദ്രനും കൂട്ടരും നളന്റെ മുമ്പിലെത്തി. ഞാൻ ഇന്ദ്രനാണ്, ഇവൻ അഗ്നിയും വരുണനും യമനും. ഞങ്ങളിൽ ഒരാളെ വരിക്കണമെന്ന് നീ ദമയന്തിയോട് ചെന്ന് പറയണം, ദേവേന്ദ്രൻ നളനോട് പറഞ്ഞു. നളന് സങ്കടവും കോപവും വന്നു. ദേവന്മാരല്ലേ, അനുസരിക്കാതിരിക്കാനും വയ്യ. ഇന്ദ്രൻ തിരസ്കരണി മന്ത്രം ഉപദേശിച്ചു. ഇനി മറ്റുള്ളവർ കാണാതെ എവിടെയും കടന്നു ചെല്ലാം. നളൻ ദമയന്തിയുടെ രാജധാനിയിലെത്തി. അകത്തു കടന്നു. ദമയന്തിയെ സമീപിച്ച് ഇന്ദ്രനു വേണ്ടി ദൂതു പറഞ്ഞു. താൻ നളനെയല്ലാതെ മറ്റൊരാളെ ചിന്തിക്കുന്നില്ല എന്ന് ദമയന്തി തീർത്തു പറഞ്ഞു. നളൻ തിരികെ വന്ന് ദേവേന്ദ്രനോട് ദൗത്യം കൃത്യമായി നിർവഹിച്ച വിവരം പറഞ്ഞു. വരന്മാർ നിരന്നു. ദേവന്മാർ അവിടെയും ഒരു സൂത്രം പ്രയോഗിച്ചു. നളനെ പോലെയുള്ള അഞ്ചു പേർ നിൽക്കുന്നത് കണ്ട ദമയന്തി ഒന്ന് പരിഭ്രമിച്ചു. ദമയന്തി മനമുരുകി ദേവന്മാരെ പ്രാർത്ഥിച്ചു. നളനിലുള്ള ഭക്തിയും സ്നേഹവും മനസ്സിലാക്കി ദേവന്മാർ ദമയന്തിയെ അനുഗ്രഹിച്ചു. അവൾ യഥാർത്ഥ നളന്റെ കഴുത്തിൽ വരണമാല്യം അണിയിച്ചു. നളനും ദമയന്തിയും കുറച്ചു ദിവസം കുണ്ഡിനപുരത്തിൽ താമസിച്ച ശേഷം നിഷധപുരത്തിലെത്തി. അവർ സുഖമായി കാലം കഴിച്ചു. അവർക്ക് ഇന്ദ്രസേനൻ എന്നൊരു മകനും ഇന്ദ്രസേന എന്നൊരു മകളും ഉണ്ടായി.